ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മുടെ ഉച്ചക്കുള്ള ഉപ്പേരിയാണ് കേട്ടോ ഈ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ നോമ്പായതുകൊണ്ട് നമ്മൾ ഉച്ചയ്ക്ക് കഞ്ഞിയൊക്കെയാണ് ഉണ്ടാക്കാറ്. കഞ്ഞിക്ക് എന്തെങ്കിലും ഉപ്പേരിയോ അച്ചാറോ ചമ്മന്തിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ തട്ടിക്കൂട്ടിയിട്ടൊക്കെയാണ് കേട്ടോ നമ്മുടെ നോമ്പ് ഡേയ്സൊക്കെ പോകണം. അപ്പം എനിക്കാണെങ്കിൽ പോഷകാഹാരങ്ങളൊക്കെ കഴിക്കും വേണം. പക്ഷെ നോമ്പായതുകൊണ്ട് നമുക്ക് ഉച്ചയ്ക്ക് എനിക്ക് മാത്രം കുക്ക് ചെയ്യാന്ന് പറയുന്നത് ഒരു ഈറുള്ള പരിപാടിയല്ലേ. അപ്പം എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ട് പോവാണ് കേട്ടോ. അപ്പം ഇന്ന് കുറച്ച് തിരക്കുള്ള ദിവസമാണ്. ഇന്ന് നോമ്പ് പതിനേഴാണ്. ബദരീങ്ങളാണ്ടും കാര്യങ്ങളൊക്കെയാണ്, പള്ളിക്ക് മൗലൂദും കുറച്ച് തിരക്കുള്ള ദിവസമാണ് കേട്ടോ. അപ്പം ഇവിടെ എന്താ വെച്ചാൽ ഇവിടെ ചോറും ബീഫും ഒന്നും കിട്ടൂല. ഇവിടെ പത്തിരിയും ബീഫുമാണ് കേട്ടോ. അപ്പൊ പത്തിരി എങ്ങനെയാ വെച്ചാൽ നമ്മൾ വീട്ടിൽ നിന്ന് പത്തിരി ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കണം. എന്നിട്ട് നമ്മൾ അതിന്ന് കുറച്ച് പള്ളിക്ക് കൊണ്ടുപോകും. പിന്നെ അവിടുത്തെ മൗലൂദും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അവിടുന്ന് പത്തിരിയാണ് കേട്ടോ കിട്ടുക. അപ്പം പിന്നെ അപ്പോൾ നമ്മളിവിടെ കുറച്ചധികം പത്തിരി ഉണ്ടാക്കിയിട്ട് നമ്മൾ ഉണ്ടാക്കിയെന്ന് കുറച്ച് പള്ളിക്ക് കൊടുത്തേക്കാം. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഒരു രീതികളെ. പക്ഷെ എൻ്റെ വീടിൻ്റെ അവിടെയൊക്കെ ചോറും കാര്യങ്ങളൊക്കെ കേട്ടോ. നല്ല തേങ്ങാച്ചോറും ബീഫൊക്കെ കിട്ടുക, നെയ്ച്ചോറും ബീഫും കിട്ടുന്ന അവസ്ഥ അതൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം നമ്മൾ പത്തിരിപ്പണിയിലാണെന്നാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ പത്തിരിപ്പണി നമ്മൾ നേരത്തെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഉച്ചയ്ക്കുള്ള ഫുഡൊന്നും കഴിച്ചിട്ടില്ല, ഒക്കെ ഉണ്ടാക്കണേ ഉള്ളൂ. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ എന്താ പറയുക പത്തിരിയും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. രണ്ടരക്കാണ് പള്ളിയിൽ മൗലൂദ്. അപ്പം ഒരു നാല് മണിയൊക്കെ ആകുമ്പോൾ നമ്മുടെ പത്തിരി കൊടുക്കലും ബീഫ് കൊടുക്കലും അതൊക്കെ തുടങ്ങും അസർ നിസ്കാരം കഴിഞ്ഞിട്ട്. അവിടെ ഷിനുവും സയാനും ഇവിടെ നല്ല പാട്ട് പാടല്ലാണ് കേട്ടോ. അപ്പൊ ഇന്ന് നോമ്പൊന്നുമില്ല രണ്ടാക്കും. രണ്ടാളും അരനോമ്പ് ഒരു നോമ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ എണ്ണിപ്പെറുക്കി നോമ്പെടുക്കുന്ന ആൾക്കാരാണ് കേട്ടോ. നോമ്പെടുത്ത് കഴിയുമ്പോഴത്തേക്കും സയാനൊന്നും തീരെ ഉഷാറുണ്ടാവില്ല. അപ്പൊ അത് കാണുമ്പോൾ നോമ്പ് എടുപ്പിക്കാനും തോന്നൂല. പക്ഷെ സയാന് പെലച്ചക്ക് എണീക്കുക, നോമ്പ് എടുക്കുക, നോമ്പ് തുറക്കുക, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ എന്നാൽ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് കുറച്ച് വെള്ളം തരുമോ എന്നൊക്കെ ചോദിക്കും. അപ്പൊ ഞാൻ പറയും ചിലപ്പോ അങ്ങനെ നോമ്പ് തുറക്കണ ഒരു ഒരു മണിക്കൂറൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പൊ ഞാൻ പറയടാ കുറച്ച് സമയം കൂടി ഉള്ളൂ, കുറച്ചുകൂടി വെയിറ്റ് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പിടിച്ച് നിർത്തലാണ്. അതിന്റെ ഇടയിൽ നമ്മൾ ഉപ്പേരി വന്നിട്ടുണ്ട് കേട്ടോ. അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പച്ചക്കായ ഉപ്പേരിയാണ്. സത്യം പറഞ്ഞത് കായബജ്ജി ഉണ്ടാക്കാൻ വേണ്ടി കൊടുക്കുന്നതാണ് കേട്ടോ. ഞാനത് എടുത്തിട്ട് ഉപ്പേരിയാക്കിയതാണ്. അപ്പം അത് കഴിക്കാൻ തോന്നിയപ്പോൾ അങ്ങനെ ചെയ്തു എന്ന് മാത്രം കേട്ടോ. അപ്പൊ നമ്മുടെ പത്തിരിയുടെ പൊടിയൊക്കെ വാട്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് നമ്മുടെ ഈ ഇഞ്ചി വെളുത്തുള്ളിയും കുത്തുന്ന സംഭവം അതുകൊണ്ടൊക്കെ വെച്ചൊന്ന് കുത്തി സെറ്റാക്കി വെച്ചതായിരുന്നു. അപ്പൊ നമ്മളിനി അതൊക്കെ ഒന്ന് കുഴച്ചെടുക്കാൻ പോവാണ് കേട്ടോ. കുഴക്കുന്ന സ്ഥലം നന്നായിട്ടൊന്ന് വൃത്തിയാക്കി എടുക്കുക. പിന്നെ ഞാൻ കുറച്ച് ഐസ് ക്യൂബ്സ് പച്ചവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ കൈ ഇങ്ങനെ മുക്കിയിട്ട് കുഴക്കാൻ വേണ്ടിയിട്ടാണ്, ഇല്ലെങ്കിൽ ഭയങ്കര ചൂടാണ് കേട്ടോ. പൊതുവേ ചൂടാണ് ഇപ്പം, അതിൻ്റെ ഇടയിൽ കൂടെ പത്തിരിയുടെ പത്തിരിപ്പൊടിയുടെ ചൂടും ഒക്കെ പാടെയാവും. അപ്പൊ പിന്നെ നമുക്ക് ചൂട് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഐസ് വെള്ളത്തിൽ ഇട്ടേക്കാം കേട്ടോ. അതെന്റെ മൂത്തച്ചി പറഞ്ഞു തന്ന ടിപ്പാണ്. അവൾക്ക് ഭയങ്കര ബുദ്ധി കേട്ടോ. അങ്ങനെ നമ്മൾ കുഴക്കാനുള്ള പരിപാടിയിലാണ്. ഇപ്പൊ സ്കൂളും മദ്രസൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ എന്തെങ്കിലും പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിന്റെ ഇടയിൽ വന്നിട്ട് അത് വേണം അത് വേണം, അവിടെ അത് പൊട്ടിച്ചു അവിടെ അത് പൊട്ടിച്ചു, സയാൻ അത് കാട്ടി ഇസു ഇസു ഇത് കാട്ടി എന്ന് പറഞ്ഞിട്ട് സയാൻ ഇസും കൂടെ ഭയങ്കര അടിയാണ് കേട്ടോ. വലുതാവും തോറും അവർ തമ്മിലുള്ള എന്താ എന്താ പറയാ ശത്രുത കൂടി വരികയാണ്. നമുക്ക് ശരിയാവുമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അപ്പൊ ഇപ്പോൾ വെക്കേഷനും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഒരു കാര്യം ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം കേട്ടോ. നമ്മുടെ എട്ടാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള പെൺകുട്ടികൾക്ക് മതപരമായിട്ട് കുറച്ച് വിദ്യാഭ്യാസം കൊടുക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? C B S E school പഠനത്തോടൊപ്പം സമസ്തയുടെ മദ്രസ ഖുർആൻ മനഃപ്പാഠമാക്കാൻ താല്പര്യമുള്ളവർക്ക് അത് മനഃപ്പാഠമാക്കാനും അതുപോലെ തന്നെ എട്ട് മുതൽ പ്ലസ് ടു വരെയുള്ള സി ബി എസ് ഇ ട്യൂഷനോടുകൂടി മതപരമായിട്ട് ചിട്ടയോടെ മുസ്ലിം പെൺകുട്ടികൾക്ക് നമ്മുടെ കുറഞ്ഞ ചെലവിൽ ഹോസ്റ്റൽ സൗകര്യമൊക്കെ ആയിട്ട് പഠിക്കാനുള്ള ഒരു അവസരമുണ്ട് കേട്ടോ. അപ്പൊ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിൽ ഒരു നമ്പർ കൊടുക്കാം. അതേപോലെ തന്നെ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മൾ നമ്പർ കൊടുക്കണമായിരിക്കും. അപ്പോൾ അതിൽ വിളിച്ചിട്ട് നിങ്ങളെ കാര്യങ്ങളൊക്കെ ചോദിക്കാം കേട്ടോ. അപ്പം ആർക്കെങ്കിലും പഠിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. അപ്പൊ നമ്മളിവിടെ പത്തിരി വരുത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഏകദേശം രണ്ട് ബോൾസ് ആയിട്ടുണ്ട്. നമ്മളത് ഈ എന്താ പറയാ പ്രസ്സിലാണ് കേട്ടോ പത്തിരിയൊക്കെ ഉണ്ടാക്കിയെടുക്കുക. ഞാനിത് എപ്പോഴും വീഡിയോയിൽ കാണിക്കാറില്ല കേട്ടോ. പത്തിരി ഉണ്ടാക്കുമ്പോൾ എപ്പോഴെപ്പോഴും കാണിച്ചാൽ നിങ്ങൾക്ക് ബോറടിക്കും. പിന്നെ നോമ്പാകുമ്പോൾ നമ്മൾ പത്തിരി തന്നെയാണല്ലോ. ഇവിടെ സയാന് പത്തിരി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സത്യം പറഞ്ഞവനൊരു പത്തെണ്ണൊക്കെ തിന്നും പത്തിരി ആണെങ്കിൽ. വേറെ എന്തെങ്കിലും ആണെങ്കിലും ഓനെ എണ്ണിപ്പെറുക്കി ഇങ്ങനെ നീച്ചു പോവുക ചെയ്യുക. പത്തിരി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പത്തിരിയുടെ കൂടെ എന്ത് കറിയാണെങ്കിലും എനിക്ക് ഓക്കെയാണ്. നോൺ വെജ് ആണെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ മക്കൾക്ക് പിന്നെ വെജിറ്റേറിയൻ ഒന്നും അല്ല കേട്ടോ. മക്കൾക്ക് എന്തെങ്കിലും ചിക്കനോ ബീഫോ അങ്ങനെയൊക്കെ ആയിട്ട് എന്തെങ്കിലും വേണം. ഇല്ലെങ്കിൽ മുട്ടെങ്കിലും വേണം കേട്ടോ എനിക്കൊക്കെ. അല്ലെങ്കിൽ എനിക്കൊന്നും ഇറങ്ങൂല. അപ്പൊ നമ്മൾ ഒറ്റയ്ക്കാണ് പത്തിരി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. പ്രസ്സിൽ പരത്തിയിട്ട് പൊടിയിലിട്ട് തട്ടിയെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പം ഇങ്ങനെ പ്രസ്സിൽ ചെയ്യുമ്പോഴാണ് കുറച്ചും കൂടി ഈസിന്ന് തോന്നുന്നു. പെട്ടെന്ന് റെഡിയാണോ പോലെ തോന്നാറുണ്ട് കേട്ടോ എനിക്ക്. അപ്പൊ എന്തായാലും നമുക്കിത് പെട്ടെന്ന് ശരിയാക്കി എടുക്കാം. അപ്പൊ നമ്മുടെ പത്തിരി ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. രണ്ട് പ്ലേറ്റിലുണ്ട്. അപ്പൊ ഇനി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ പ്രസ്സിലാവുകൊണ്ട് കറക്റ്റ് റൗണ്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി നമ്മൾ കുഴച്ച സ്ഥലമൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് വൃത്തിയാക്കിയിട്ടാണ് ഞാൻ ചുടാൻ വേണ്ടി നിന്നിട്ടുള്ളത്. ഇല്ലെങ്കിൽ ഒരു മനസ്സമാധാനം ഉണ്ടാവില്ല. അപ്പൊ സയാനാണ് കേട്ടോ പത്തിരി ചുടാൻ വേണ്ടി ഫ്രണ്ടിൽ നിൽക്കണത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ സോട് നെത്തിയൊക്കെ ഉണ്ട്, പിന്നെ എന്താ ചെയ്യണമെന്ന് അറിയണം. ആദ്യത്തെ പത്തിരി ഇക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഇസു. അങ്ങനെ ഓനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പത്തിരി ചുടുന്നത്. അതിന്റെ ഇടയിൽ കൈ ഒന്ന് ചൂട് തട്ടിയപ്പോഴത്തേക്കും ആള് ഞാൻ പേടിച്ചുട്ടു. അപ്പൊ പിന്നെ ഞാൻ ബാക്കി ഞാനാണ് ചുട്ടത്. അന്ന് വീട്ടിൽ നോമ്പ് തുറണ്ടായപ്പോ ഫുള്ള് പത്തിരി ഓനാട്ടോ ചുട്ടത്. ഇങ്ങനെ പൊള്ളച്ച് വരുന്നൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിന്റെ ഇടയിൽ പത്തിരി ചുടാൻ ഇത്ര സിമ്പിളാണോ എന്നൊക്കെ പറയുന്നുണ്ട്. ആ എനിക്കറിയില്ലല്ലോ ഇപ്പൊ ഇതിന്റെ പിന്നിലെ എന്താ പറയാ മരാമത്തുകളൊന്നും. അങ്ങനെ നമ്മൾ പത്തിരി ചുട്ടോണ്ടിരിക്കുകയാണ്. ചുട്ട പത്തിരി തിന്നാൻ വേണ്ടിയിട്ട് നമ്മളെ ചെക്കൻ ഇവിടെ ആൾട്ടായിട്ടുണ്ട് കേട്ടോ. ഓൻ അതിന്റെ പാത്രത്തിന്റെ അടുത്ത് തന്നെ പോയിരിക്കണം. എന്തിനാ നിങ്ങൾക്ക് പെട്ടെന്ന് ഇങ്ങനെ എടുത്ത് തിന്നാൻ വേണ്ടിയിട്ടാണ്. ഓനിക്കിങ്ങനെ വെറുതെ പത്തിരി തിന്നുന്നത് ഭയങ്കര ഇഷ്ടം. എന്നാൽ വല്ല കറിയും കൂട്ടി കൊടുത്താൽ ചെക്കന് പറ്റിയിട്ടില്ലേനും. അങ്ങനെ നമ്മുടെ തിരക്കുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അടുക്കളയിൽ നിന്ന് ഫ്രീ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി കുറച്ച് നേരം നമുക്ക് ഖുറാനൊക്കെ ഓതാന്ന് കരുതി. അതിനൊന്നും സമയം കിട്ടാറില്ല. നമ്മളെ ഇസു അപ്പോഴേക്കിന് എന്തെങ്കിലുമൊക്കെ മരാമത്തോണ്ട് വരും കേട്ടോ. അപ്പൊ നമ്മൾ കുറച്ച് നേരം തിരക്കൊഴിഞ്ഞിട്ട് എങ്ങനെയിരുന്നു. പിന്നെ നമുക്ക് കുറച്ച് കയ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കയ്പക്കച്ചാറ് കഴിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കരമായ ഒരു പൂതി. അപ്പോൾ സംഭവം എനിക്കത് ഇഷ്ടമുണ്ടായിരുന്നില്ല കയ്പായതുകൊണ്ട്. പക്ഷെ ഇപ്പൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇസുവിനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു അച്ചാർ ഇടാന്ന് കേട്ടോ. അന്ന് ഒരു പ്രാവശ്യം അച്ചാറിട്ടിട്ട് പിറ്റേ ദിവസം തന്നെ കഴിഞ്ഞു. സംഭവം ഇതിങ്ങനെ ഇട്ട് കഴിയുമ്പോഴത്തേക്കിനും കുറച്ചാവുകയാണ് കേട്ടോ. അപ്പം സംഭവം കുറച്ചുള്ളൂ കയ്പൊക്കെ, അത് വേറെ കാര്യം. അപ്പം എന്തായാലും നമ്മളൊരു അര കിലോ കയ്പൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്, ചിലപ്പോൾ അറിയില്ല കേട്ടോ എത്ര കിലോനാന്നൊന്നും പറയും ചെയ്തപ്പോൾ കിലോ കണക്ക്. എന്തായാലും മൂന്ന് കയ്പൊക്കെ അത്യാവശ്യം വലുപ്പമുള്ളതാണ്. അപ്പോൾ നമ്മളത് ഒന്ന് എന്താ പറയുക അരിഞ്ഞിട്ട് നമുക്ക് ഉണക്കാൻ വെക്കാം കേട്ടോ. അപ്പം ഇന്നിപ്പോൾ എന്തായാലും ഉണക്കൽ നടക്കൂല, കാരണം ഇന്നത്തെ വെയിലൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ നമുക്ക് പേടിക്കണ്ട, ഇഷ്ടംപോലെ വെയിൽ വരും നാളെ. ഒരു ദിവസത്തെ വെയിൽ കൊണ്ട് രണ്ട് ദിവസത്തെ വെയിൽ കൊണ്ട് എന്താ ഒരു റിസൾട്ടൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. കാരണം അച്ചാതി വെയിലാണ്. രാവിലെ നമ്മൾ വെയിൽ ഉദിക്കുന്നതിന് മുന്നേ ടെറസിന് മേലെ കൊണ്ടുവയ്ക്കുക, വൈകുന്നേരം വെയിൽ പോയിട്ട് നമ്മൾ പോയെടുക്കുക, അതാണ് നമ്മളൊരു ഉദ്ദേശം. അപ്പോൾ നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വെക്കാം. കുറച്ച് വണ്ണത്തിലും നീളത്തിലൊക്കെയാണ് കട്ട് ചെയ്യണത്, കാരണം ഉണങ്ങിക്കഴിഞ്ഞാൽ ചുങ്ങൂട്ടോ, അപ്പോൾ നമുക്ക് തീരെ വലുപ്പമുണ്ടാവില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ കുറച്ച് വലുതാക്കിയിട്ട് ചെയ്യാമെന്ന്. അങ്ങനെ നമ്മൾ കയ്പൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇത് അച്ചാറിടണം കേട്ടോ. അച്ചാറിടുന്ന റെസിപ്പി ഞാൻ ഇൻഷാല്ലാ കാണിക്കാം. ആദ്യം അത് ഉണങ്ങി കിട്ടട്ടെ. ഒരൊറ്റ ദിവസത്തെ വെയിൽ കൊണ്ടാൽ മതിയാവും കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ അപ്പം തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ വാടി കിട്ടുന്നുണ്ടാവും. അപ്പം നമുക്കിതും കൂടെ കഴിഞ്ഞാൽ വലിയ പണികളൊന്നുമില്ല. അതിനിപ്പം എന്താ പറയുക, മദ്രസിന്ന് പത്തിരി വരും, നമ്മൾ പത്തിരി റെഡി ആയിട്ടുണ്ട്. പിന്നെ ബീഫ് കിട്ടും, പിന്നെ അതൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നിപ്പോൾ മെയിനായിട്ട്. പിന്നെ ജ്യൂസ് അടിക്കണം, വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. പത്തിരിയും ബീഫുള്ളതുകൊണ്ട് എല്ലാവരും അത് കഴിക്കുമെന്ന് വിചാരിച്ചിട്ട് മാക്സിമം ഞാൻ പണികളുടെ എണ്ണം കുറക്കാറാണ്. അപ്പം വല്ലാണ്ട് നമ്മളിങ്ങനെ കുറേ പണിയെടുത്താലില്ലേ ഭയങ്കര ക്ഷീണാവും. അപ്പം പിന്നെ എന്താ പറയുക, പണികൾ മാക്സിമം കുറയ്ക്കട്ടോ. അപ്പം അതാണ് ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത്. നമ്മുടെ കൈപ്പൊക്കെ കരിഞ്ഞ് ഫ്രിഡ്ജ് കയറ്റിയിട്ടുണ്ട്. ഇനി കുറച്ച് ഡ്രസ്സുകൾ മടക്കി വെക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ മടക്കാം. ചൂടായതുകൊണ്ട് ഈ ജനലുകളൊന്നും അടച്ചിടാറേ ഇല്ല. രാത്രിയാകുമ്പോൾ കുറച്ചൊക്കെ തണുപ്പുണ്ടാവും കേട്ടോ. കാരണം പാടാണ് അപ്പുറത്തെ. അപ്പോൾ കുറച്ച് മഞ്ഞും കുറച്ച് കാറ്റൊക്കെ വരും രാത്രി ഒരു കുറച്ച് കഴിഞ്ഞാൽ കേട്ടോ. കിടക്കണ സമയത്തൊക്കെ ഭയങ്കര ചൂടായിരിക്കും. ഇപ്പോൾ രണ്ടു മൂന്ന് ദിവസമായിട്ട് കറണ്ടും പോകുന്നുണ്ട്. കറണ്ട് പോയി കഴിഞ്ഞാൽ ചൂടിങ്ങനെ അധികമായ പോലെ തോന്നേ, ഭയങ്കര കഷ്ടപ്പാടാണ് ഗൈസ്. എന്താ ചെയ്യാ, എന്നാ ഒരു മഴ പെയ്യാന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ മനസ്സുരുകി പ്രാർത്ഥിക്കുന്നുണ്ട് ഒരു മഴ പെയ്യാൻ വേണ്ടിയിട്ട്. ഇന്നലെ എൻ്റെ അനിയനൊരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓൻ ഏതോ മഴയുള്ള രാജ്യത്താണ്. അപ്പൊ ഞാൻ എവിടെയും ചോദിച്ചപ്പോൾ പറഞ്ഞു തിരുവനന്തപുരത്താണെന്ന്. അപ്പൊ എന്താ ഇവിടെ മഴ പെയ്യാത്ത ചോദിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടുന്ന് ഞാൻ വിട്ടിട്ടുണ്ട്, കുറച്ച് കഴിയുമ്പോൾ ഒരാളെത്തും. അങ്ങനെയൊക്കെ ഒരു കഥ ഉണ്ടായി ഇന്നലെ. അങ്ങനെ മഴ ഒരു ഭയങ്കര എന്താ പറയുക, മഴയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഭയങ്കരമായിട്ട് കാത്തിരിക്കുന്നുണ്ട്. മഴ അറിയുണ്ടോയെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇൻഷാ അല്ലാ മഴ പെയ്യുന്നത് നമ്മൾ വിചാരിക്കാം അല്ലേ, പ്രതീക്ഷിക്കാം. ഞാൻ സ്കൂൾ കൂട്ടിയിട്ട് ഇപ്പോൾ യൂണിഫോം ഇട്ടിട്ടാണ് കളിക്കാൻ പോണത്. ഇൻഷാ അല്ലാ ഇനിയിപ്പോൾ അടുത്ത കൊല്ലം ഇപ്പോൾ ട്രൗസർ വേണ്ട പാൻറ് മതി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം പിന്നെ അതൊക്കെ സെറ്റാക്കണം. അപ്പം ഇനിയിപ്പം എന്താ പറയുക, ട്രൗസറും കുപ്പായമൊക്കെ ഇങ്ങനെ കളിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കാന്ന് കരുതാം കേട്ടോ. വെറുതെ കളയണ്ടല്ലോ. അതാകുമ്പോൾ കേടുമില്ല യൂണിഫോമിന്. ഓനാണെച്ചാൽ മണ്ണിൽ ഉരുളാൻ വേണ്ടിയിട്ടാണ് ഇവിടുന്ന് ഡ്രസ്സ് ഇട്ട് പോണത്. അപ്പം പിന്നെ അതൊക്കെ ഇട്ട് കളിക്കട്ടെ എന്ന് കരുതി അങ്ങനെ അതൊക്കെ മടക്കി വെച്ച് ഒക്കെ ഒന്ന് സെറ്റായിട്ട് നമ്മൾ നമ്മുടെ മെഷീനെ കുറേ കാലങ്ങളായിട്ട് എടുത്ത് വെച്ചിട്ട് നമ്മൾ എന്താ പറയുക ഇതിലിരുന്നിട്ട് ഞാൻ കുറേ ആയി. അപ്പം ഇനിയിപ്പോൾ അത് എണ്ണയൊക്കെ കൊടുത്തൊന്ന് സെറ്റാക്കണം. മോട്ടർ വർക്ക് ചെയ്യണ്ടോന്നൊന്നും അറിയില്ല എന്താ അവസ്ഥ. ഇത് ചിലക്ക് മിന്നാറൊക്കെ ഉണ്ട്. ഓനിക്ക് ഈ വയറുള്ളതുകൊണ്ട് വയറിങ്ങനെ പിടിച്ച് വീശാനും എറിയാനൊക്കെ നല്ല റങ്കാട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞാലും കേൾക്കൊന്നുമില്ല. എന്നാലും പിന്നെ ഇത് വർക്ക് ചെയ്യണുണ്ടോ നോക്കണം, വർക്ക് ചെയ്യണില്ലെങ്കിൽ കടയിൽ കൊടുക്കണം, മെഷീൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ നോക്കണം, സ്റ്റിച്ച് കറക്റ്റ് അല്ലേ നോക്കണം, എണ്ണ കൊടുക്കണം, അങ്ങനെ കുറേ പണികളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യാന്ന് കരുതിയിട്ട് ഇങ്ങനെ നിൽക്കാം കേട്ടോ. അപ്പം നോഷുകാക്ക രണ്ടു ദിവസം മുന്നേ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാക്കാക്ക് മോട്ടർ വർക്ക് ചെയ്യണില്ല എന്ന് പറഞ്ഞിട്ട് കാക്ക വള്ളിയൊക്കെ ഇട്ടിട്ടാണ് അടിച്ചത്. അപ്പോൾ വള്ളിയൊക്കെ ഊരി എടുത്തിട്ട് നമ്മൾ മോട്ടറിന് വയറൊക്കെ ഇട്ട് കൊടുക്കണം.
അങ്ങനെ ഒന്ന് മോട്ടറിന് അല്ല സോറി മെഷീനൊന്നും കുട്ടപ്പയാക്കി എടുക്കാൻ കേട്ടോ. ഇനിയിപ്പോൾ പെരുന്നാൾക്ക് ഡ്രസ്സും സ്റ്റിച്ച് ചെയ്യാനൊക്കെ ഉണ്ടാവും. അപ്പം എപ്പോഴത്തെയും പോലെ തന്നെ കുറേ സ്റ്റിച്ച് ചെയ്യാനൊന്നും എനിക്ക് വയ്യ കേട്ടോ. നല്ല മുതുവേദന ഉണ്ട്, കുറേ നേരം ഇരിക്കാനോ നിൽക്കാനൊന്നും വയ്യ. എന്നാലും നമ്മുടേതെ നമ്മുടേതെങ്കിലും സ്റ്റിച്ച് ചെയ്യണ്ടേ. അപ്പം ഇപ്പോൾ ആണെങ്കിൽ ചൂട് കാരണം നമ്മുടെ ചുരിദാറും കാര്യങ്ങളൊന്നും എനിക്ക് കണ്ണിന് അങ്ങോട്ട് പിടിക്കുന്നില്ല വല്ലാതെ. അപ്പം നമുക്ക് നൈറ്റിയൊക്കെ ഉണ്ട്, അതൊക്കെ സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. നമ്മുടെ മെഷീൻ്റെ ഉള്ളൊക്കെ നല്ല പൊടി ഉണ്ടായിരുന്നു, ഒരുപാട് മാറാലും കാര്യങ്ങളൊന്നും ഞാൻ ഇടയ്ക്കിടയ്ക്ക് വൃത്തിയാക്കണം കേട്ടോ. അപ്പോൾ ഒരു രണ്ട് മാസമൊക്കെ ആയിട്ടുണ്ടാവും ഇത് എടുത്തിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് ഓയിലൊക്കെ കൊടുത്തിട്ട് മാറാലൊക്കെ ഒന്ന് പൊടിയൊക്കെ തട്ടി ഒന്ന് വെളുപ്പിച്ചെടുക്കാം കേട്ടോ. വെളുപ്പിച്ചെടുക്കുക മീൻസ് കറുത്തതാണ് സംഭവം, എന്നാലും നമ്മൾ ഒരു തുടച്ച് കഴിയുമ്പോഴത്തേക്കിനൊരു വെളുക്കുമല്ലോ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ അതൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം എന്താ പറയുക, അതിൻ്റെ ഇടയിൽ കൂടെ ഇത് എത്തി നോക്കണമൊക്കെ ഉണ്ട്, എന്താ സംഭവം എന്നറിയാതെ. അപ്പം നമ്മുടെ മെഷീൻ ഏകദേശം സെറ്റായിട്ടുണ്ട്. അപ്പം ഇനി സ്റ്റിച്ച് ചെയ്യാനുള്ളത് ഞാൻ രണ്ടെണ്ണം അവിടെ കൊടുന്ന് വെക്കുന്നുണ്ട് കേട്ടോ. എന്നാലുള്ള ഞാൻ അത് മിരിക്കുക, ഇതിൻ്റെ മേലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാനുള്ളത് ഞാൻ അങ്ങനെ കൊടുന്ന് വെക്കും. അപ്പം ഞാൻ അങ്ങോട്ട് നടക്കുമ്പോഴും ഇങ്ങോട്ട് നടക്കുമ്പോഴും ഇതിങ്ങനെ കാണുമ്പോൾ എനിക്ക് സ്റ്റിച്ച് ചെയ്യണം സ്റ്റിച്ച് ചെയ്യണം സ്റ്റിച്ച് ചെയ്യണം എന്ന് പറഞ്ഞിട്ടൊരു ടെൻഡൻസി ഇങ്ങനെ വരും കേട്ടോ. അപ്പം ഇത് നമ്മുടെ അടുത്തുനിന്നൊരു നൈറ്റിയാണ് കേട്ടോ, ഒരു ജിലേബിയുടെ മാതിരത്തെ ഒരു ഡിസൈനൊക്കെ ഉള്ളത്. അപ്പം അപ്പം അതൊന്ന് സ്റ്റിച്ച് ചെയ്യണം. അങ്ങനെ കുറേ ഉണ്ട് ഗൈസ് സ്റ്റിച്ച് ചെയ്യാൻ. അപ്പോൾ ഇതൊക്കെ ഇവിടെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് നേരം വീഡിയോ എടുക്കും, കുറച്ച് മല്ലിക്കെട്ടും ചെയ്തുകൊണ്ട് പിന്നെ എനിക്ക് വീഡിയോ എടുക്കാനുള്ളൊരു ഇൻട്രസ്റ്റ് പോയിട്ടോ. അപ്പോൾ പിന്നെ നോമ്പ് തുറക്കണ ആ ടൈമിലുള്ള വീഡിയോ ഒന്നും ഒന്നാമത് ആ സമയത്ത് എടുക്കാൻ പറ്റില്ല, ഭയങ്കര തിരക്കായിരിക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ പത്തിരിയും ബീഫൊക്കെ കഴിക്കുമ്പോഴാണ് കേട്ടോ വീഡിയോ എടുത്തത്. അതൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാല്ലാ വേറൊരു നല്ല വീഡിയോ ആയിട്ട് വരാൻ പറ്റുമെന്ന് വിചാരിക്കണു. അപ്പോൾ എന്താ പറയുക, നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.